Thrissur Peringavu S N pets ഷോപ്പിൽ നിന്ന് മുന്തിയ ഇനം വളർത്തുമൃഗങ്ങളെ മോഷ്ടിച്ചു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെ പുറത്തായി. വിദേശ ഇനങ്ങളായ വലിയ വില വരുന്ന നായ്ക്കളെയും പൂച്ചകളെയുമാണ് കവർന്നത്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് മോഷണം നടന്നത്. മുഖം മറച്ചുകൊണ്ട് കടയിൽ കയറിയ യുവാവാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ ഉള്ളത്. കടയിലെ കൂട് തുറന്ന ശേഷം നായ്ക്കുഞ്ഞുങ്ങളെയും പൂച്ചകളെയും എടുത്ത് ചെറിയ കൂട്ടിലേക്ക് മാറ്റുകയായിരുന്നു. സ്ഥാപനം ഉടമയുടെ പരാതിയിൽ police അന്വേഷണം ഊർജിതമാക്കി.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: Afzalul Uluma preliminary S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം, B A Afzalul Uluma degree plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം, M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.